ADGP വിഷയത്തിൽ പ്രകാശ് ബാബുവിന്റെ പരസ്യ പ്രസ്താവനയെ ചൊല്ലി CPIയിൽ ഭിന്നത. CPIയിൽ വക്താവ് ബാബു വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, CPIയിൽ അതൃപ്തി തുടരുകയാണ്, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗം തിരുവനന്തപുരത്ത് ചേർന്നത്. പ്രധാനമായും ആ യോഗത്തിൽ ചർച്ചയായതും ADGPയുടെ പ്രശ്നങ്ങളും ഒപ്പം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞൊരു കാര്യം, CPI നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPI നയിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് CPI സംസ്ഥാന സെക്രട്ടറിയായ താൻ മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം പിന്നീട് വീണ്ടും ആ ലേഖനങ്ങൾ എഴുതിയ നിലപാട് ശരിയല്ല. അത്തരത്തിൽ പോകുന്നത് ഒരു വക്താവ് മതി, പിന്നൊരാൾ കൂടി CPIയുടെ അഭിപ്രായം പറയേണ്ട സാഹചര്യം നിലവിലില്ല എന്ന തരത്തിലൊരു പരാമർശം നടത്തി. അത് ബാക്കി നിർവാഹക സമിതി അംഗങ്ങൾ ഏറ്റുപിടിക്കുകയും ബിനോയ് വിശ്വത്തിനെതിരെ തിരിയുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ബിനോയ് വിശ്വം പിന്നീട് രണ്ടാമത് പറഞ്ഞത് പ്രകാശ് ബാബുവിനെ കുറിച്ച് മാത്രമല്ല, ഇവിടെ തൃശ്ശൂരിൽ LDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച സുനിൽകുമാറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞ് ഒഴിയാൻ തീരുമാനിച്ചെങ്കിലും വലിയ തരത്തിലെ ഒരു ചർച്ചയായി മാറുകയായിരുന്നു. കാരണം CPMനെതിരെ ജനയുഗത്തിൽ പല ആവർത്തിയാണ് ഇത്തരത്തിൽ ലേഖനങ്ങൾ പ്രകാശ് ബാബു എഴുതിയത്. പ്രത്യേകിച്ചും ഈ IPSുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ, RSSകാരുടെ ചില RSSുമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ചൊക്കെ അടങ്ങുന്ന വലിയ തരത്തിലെ ഒരു ചർച്ചയിലേക്ക് ആ ലേഖനങ്ങൾ പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വത്തെ അത് ചൊടിപ്പിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ CPIക്ക് അകത്തുള്ള പ്രശ്നങ്ങൾ നേരിയ തോതിൽ മറനീക്കി പുറത്തു വരുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം വരുന്നതിനോട് കൂടി ഒരു വിഭാഗം CPI നേതാക്കന്മാർക്ക് താല്പര്യമില്ലായിരുന്നു. ഒപ്പം അതുകൊണ്ടും അവസാനിച്ചിരുന്നില്ല. രാജ്യസഭയിലേക്ക് VP സുനീറിനെ MP ആക്കി വിടുന്നതിനോടും ചില നേതാക്കൾ വിയോജിപ്പ് അറിയിച്ചിരുന്നു. കാരണം പ്രകാശ് ബാബുവിനെ പോലെ സീനിയറായ ഇതുവരെയായും മറ്റ് സ്ഥാനമാനങ്ങളൊന്നും ലഭ്യമായിട്ടുള്ള ഒരു നേതാവ് നിലയ്ക്ക് പ്രകാശ് ബാബുവിനെ പരിഗണിക്കാതെ VP സുനീറിനെ രാജ്യസഭയിലേക്ക് അയച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധം ഒരു വിഭാഗം നേതാക്കന്മാർക്കുണ്ടായിരുന്നു. ആ പ്രതിഷേധവും ഇന്നലെ അലയടിക്കുകയുണ്ടായി എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. എന്തായാലും ബിനോയ് വിശ്വത്തിൻ്റെ ഈ പരാമർശം വലിയ തരത്തിൽ അത് ഏറ്റുപിടിക്കുകയും ചർച്ചയാവുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആതിര.
ADGP വിഷയത്തിൽ പ്രകാശ് ബാബുവിന്റെ പരസ്യ പ്രസ്താവനയെ ചൊല്ലിയാണ് CPIയിൽ ഭിന്നത. CPIയിൽ വക്താക്കൾ വേണ്ടെന്ന് സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എന്നാൽ ജനയുഗത്തിൽ ലേഖനം എഴുതിയത് സംസ്ഥാന സെക്രട്ടറിയോട് പറഞ്ഞതിനു ശേഷമെന്നും പ്രകാശ് ബാബു പറഞ്ഞു.